മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമം അല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചന ധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം സൃഷ്ടിയുടെ പരസ്പരാശ്രയത്വം. ഈ വചനധ്യാനം നാം ഒത്തിരി ചിന്തിക്കുന്ന, അതിലുപരിയായി പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന, ദൈവകൃപ കൊണ്ട് നിറയുന്ന ഒരനുഗ്രഹത്തിന്റെ അനുഭവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചന ധ്യാനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഭൂമിയെ ശ്രദ്ധിക്കുന്ന ആർക്കും ഭൂമിയിൽ നിന്ന് സംഗീതം കേൾക്കാൻ കഴിയും. ഈ ഭൂമിയെ ശ്രദ്ധിക്കുന്ന ആർക്കും ഈ ഭൂമിയിൽ നിന്ന് സംഗീതം കേൾക്കാൻ കഴിയും. വളരെ പ്രസിദ്ധനായ വില്യം ഷേക്സ്പിയറുടെ നേരിട്ടുള്ള ഒരു ഉദ്ധരണിയൊന്നുമല്ല ഇത്. പക്ഷേ അദ്ദേഹത്തിന്റെ എല്ലാ രചനകളും എടുത്ത് നോക്കിയാൽ ഈ വാചകം സത്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ടെമ്പസ്റ്റും ഒഥല്ലോയും മാക്ബറ്റും ഈ രചനകളെല്ലാം ഇങ്ങനെ തുടങ്ങി എല്ലാ രചനകളും പഠിപ്പിക്കുന്നത് പ്രകൃതിക്കൊരു താളമുണ്ടെന്നാണ്, ഈ ഭൂമിക്കൊരു സംഗീതമുണ്ടെന്നാണ്. അദ്ദേഹത്തിന്റെ രചനകൾ ഈ ഭൂമിയുടെ സംഗീതത്തെ വിളിച്ചോതുന്ന, അത് പശ്ചാത്തലമാക്കിയുള്ള രചനകളാണ്. 1975 പുറത്തിറങ്ങിയ ഒരു സിനിമയുണ്ട്, കൊട്ടാരം വിൽക്കാനുണ്ട്. അതിൽ യേശുദാസ് ആലപിച്ചൊരു ഗാനമുണ്ട്. വയലാർ രവിവർമ്മ എഴുതിയ വരികൾക്ക് ജി ദേവരാജനാണ് ഈണം പകർന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ഗാനമാണ് ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം. ചന്ദ്രനെ കളഭം, 7 സുഗന്ധങ്ങളുടെ ഒരു കൂട്ടായിട്ടാണ് കളഭത്തെ ശബ്ദതാരാവലി പരിചയപ്പെടുത്തുന്നത്. അത്രത്തോളം ചന്ദ്രനെ വർണ്ണിക്കുന്ന ആ പാട്ട്. ഇന്ദ്രധനുസിൽ തൂവൽ പൊഴിയും തീരം, മഴവില്ലിന്റെ മനോഹാരിത വർണ്ണിക്കുന്ന ആ ഗാനം. ഒരവസരം കൂടെ തരുമോ ജീവിക്കാൻ? ആ പാട്ടിന്റെ ഇതിവൃത്തമാണ്. പ്രകൃതിയിലേക്കൊന്ന് നോക്കിയാൽ ഈ ഭൂമിയുടെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രമിച്ചാൽ സൃഷ്ടാവിന്റെ മാഹാത്മ്യത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. സൃഷ്ടി ഇങ്ങനെയാണെങ്കിൽ ആ സൃഷ്ടാവിന്റെ മാധുര്യമേറിയ ശബ്ദത്തിന്റെ മുൻപിൽ നമുക്ക് വിനയപ്പെടാൻ കഴിയും.
ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായവും ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യത്തിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കാണാം. മൂക്കിൽ ശ്വാസമൂതി ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 6, 8, 15, 19, 20 ഈ വാക്യങ്ങളിൽ ദൈവവും പ്രകൃതിയും തമ്മിലുള്ള, അല്ലെങ്കിൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധങ്ങൾ കാണാം. മൃഗങ്ങളെ ദൈവം മനുഷ്യന്റെ മുൻപിൽ വരുത്തി മനുഷ്യൻ ഇടുന്നത് അതിന് പേരായി. സസ്യങ്ങളെയും ജന്തുജാലങ്ങളെയും ഇടചേർന്നൊരു ജീവിതം ആ ഭാഗങ്ങളെല്ലാം പരിചയപ്പെടുത്തുകയാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ളൊരു ബന്ധം കാണാം. താൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ട ദൈവം തക്കതായൊരു തുണയെ കൊടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവവും മനുഷ്യനും, ദൈവവും പ്രകൃതിയും, മനുഷ്യനും പ്രകൃതിയും, മനുഷ്യനും മനുഷ്യനും ഒരുമിച്ച് ചേരുന്നതാണ് യഥാർത്ഥ ആരാധന. ഈ പരസ്പര ആശ്രയത്തോടുകൂടെ ജീവിപ്പാൻ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. അതിന് വെല്ലുവിളികൾ ഉയർത്തുന്ന ചില തലങ്ങളെയും അതിൻ്റെ പരിഹാരത്തെയും, സൃഷ്ടിയുടെ പരസ്പരാശ്രയത്വം, അതിന് വെല്ലുവിളികൾ ഉയർത്തുന്ന ചില തലങ്ങളെയും അതിൻ്റെ പരിഹാര മാർഗത്തെയും ഇന്നത്തെ വചനധ്യാനത്തിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരു പരസ്പരാശ്രയത്വത്തോടുകൂടെ ജീവിപ്പാൻ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുക്കുന്ന വിശുദ്ധ വേദഭാഗം ഇന്നത്തെ സുവിശേഷ വേദഭാഗം, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. യേശു പറയുന്ന മനോഹരമായ ഒരു ഉപമയാണ്. കളലിന്റെ അവസ്ഥയിലിരുന്ന് തൻ്റെ ശിഷ്യന്മാരെ, തൻ്റെ മുൻപിൽ നിൽക്കുന്ന ജനത്തെ ക്രിസ്തു പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു ഉപമയാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെ കാണാൻ കഴിയുന്നത്. ഒരു മനുഷ്യൻ വിത്ത് വിതയ്ക്കാൻ പുറപ്പെട്ടു. നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ ഈ ഉപമ. ചിലത് വഴിയരികത്ത് വീണു, ചിലത് പാറസ്ഥലത്ത് വീണു, ചിലത് മുള്ളിനിടയിൽ വീണു. വഴിയരികിൽ വീണത് പറവകൾ കൊത്തി തിന്നു, പാറസ്ഥലത്ത് വീണത് മുളച്ചു. സൂര്യന്റെ ആഘാതവും വേരോട്ടമില്ലാത്തതുകൊണ്ട് അത് വാടിപ്പോയി. മുള്ളിനിടയിൽ വീണത് വളർന്നു, പക്ഷെ മുള്ളുകൾ ഞെരുക്കി കളഞ്ഞു. ചിലത് നല്ല നിലത്ത് വീണു. നല്ല നിലത്ത് വീണത് 30 60, 100 മേനി വിളഞ്ഞു.
മത്തായി സുവിശേഷം യഹൂദ ജനത്തിന് വേണ്ടി എഴുതിയ സുവിശേഷമാണ്. അപ്പോൾ നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ ഒരു യഹൂദന്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് വേണം വിശുദ്ധ മത്തായി സുവിശേഷം നാം മനസ്സിലാക്കാൻ. എന്നാൽ മാത്രമേ അതിന്റെ അർത്ഥം നമുക്ക് ശരിയായ രീതിയിൽ ഗ്രഹിക്കാൻ കഴിയത്തുള്ളൂ. ഈ സുവിശേഷം എഴുതുന്ന സമയത്തും സുവിശേഷം സംഭവിക്കുന്ന സമയത്തും റോമൻ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു ഈ സ്ഥലങ്ങൾ, ഈ പ്രവിശ്യകൾ. അപ്പോൾ യേശുക്രിസ്തു ഇത് തന്റെ മുൻപിലിരിക്കുന്ന ജനങ്ങളോട് പറയുമ്പോഴും ഈ സുവിശേഷം എഴുതപ്പെടുമ്പോഴും ആ റോമൻ സാമ്രാജ്യത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് വേണം ഈ ഉപമ ഞാനും നിങ്ങൾ മനസ്സിലാക്കാൻ. ഇതിൽ പ്രധാനമായും പറയുന്ന മൂന്ന് ഇടങ്ങളുണ്ട്. ഒന്ന് വഴി, വഴിയോരം. രണ്ട് പാറസ്ഥലം. മൂന്ന് മുള്ളിനിടയിൽ. മുള്ളുകൾ നിറഞ്ഞ ഒരു പ്ലേസ്, പാറസ്ഥലം, വഴി. റോമൻ സാമ്രാജ്യത്തെ നാം ഒന്ന് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ റോമൻ സാമ്രാജ്യം അതിരുകൾ ഇങ്ങനെ വിശാലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് സ്ഥലങ്ങളും അവരുടെ ഭൂമിശാസ്ത്രപരമായി വളരെ സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്. വഴിയാണെങ്കിലും പാറസ്ഥലമാണെങ്കിലും മുള്ളുകളാണെങ്കിലും യഥാർത്ഥത്തിൽ റോമൻ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇത് മൂന്നും ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അപ്പൊ യേശുക്രിസ്തു ഈ ഉപമയിൽ പഠിപ്പിക്കുന്നതും ഈ മൂന്ന് സ്ഥലങ്ങളെ കുറിച്ച് തന്നെയാണ്. എന്താണ് വഴിയുടെ പ്രത്യേകത? റോമൻ സാമ്രാജ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ്സ് ആയിരുന്നു ഏതൊക്കെ സ്ഥലങ്ങൾ അവർ പിടിച്ചടക്കുന്നുവോ, ഏതൊക്കെ പ്രവിശ്യകളെ അവർ വിസ്താരമാക്കുന്നുവോ അവിടെയെല്ലാം ഗതാഗത സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുമായിരുന്നു, റോഡ് സൗകര്യങ്ങൾ. എന്തിനാണെന്നറിയാമോ? ഒന്ന് വാണിജ്യം, കച്ചവടം. കച്ചവടം ത്വരിതപ്പെടുത്തി റോമൻ സാമ്രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് വെച്ച് എല്ലാ സ്ഥലങ്ങളിലും വഴി സൗകര്യം ക്രമീകരിക്കുന്ന ഒരു അനുഭവം റോമൻ സാമ്രാജ്യത്തിനുണ്ടായിരുന്നു. രണ്ട്, പാറക്കെട്ടുകൾ. എവിടെയൊക്കെ പാറക്കെട്ടുകളുണ്ടോ അവിടെയൊക്കെ ആഡംബര നിബിഡമായ കെട്ടിടങ്ങൾ പണിയും, സുരക്ഷിതത്വം, ഡാമുകൾ പണിയും, കോട്ടകൾ പണിയും. അപ്പൊ പാറക്കെട്ടുകൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ വമ്പൻ കെട്ടിടങ്ങൾ പണിത് സുരക്ഷിതമായി നിലകൊള്ളുവാൻ റോമൻ സാമ്രാജ്യം ശ്രദ്ധിച്ചിരുന്നു. ചരിത്രപരമായ രേഖകളുണ്ട്.
മുള്ളിനിടയിൽ, മുള്ളുകൾ നിറഞ്ഞ ധാരാളം പ്രദേശം ഈ പാലസ്തീൻ നാട്ടിന്റെ ഭൂമിശാസ്ത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഈ മുള്ളിനിടയിൽ സൈന്യത്തെ മറച്ചു വെക്കാനുള്ള ഒരിടമായി അവർ കണ്ടിരുന്നു. ശത്രുക്കളെ ആക്രമിക്കുവാൻ ഈ മുള്ളിനിടയിൽ പതിയിരിക്കാൻ ഇങ്ങനെയുള്ള പ്ലേസുകൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ യേശു ഈ ഉപമയിൽ മൂന്ന് സ്ഥലങ്ങൾ വളരെ ശക്തമായി പറയുന്നു. നാല് സ്ഥലങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് വഴി, രണ്ട് പാറ, മൂന്ന് മുള്ളിനിടയിൽ, നാല് നല്ല നിലം. റോമൻ സാമ്രാജ്യ പശ്ചാത്തലത്തിൽ നിന്ന് പഠിക്കുമ്പോൾ ഈ നാല് സ്ഥലങ്ങൾക്കും ശക്തിയേറിയ പ്രാധാന്യമുണ്ട്. വെറുതെ അല്ല ഈ വിത്ത് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ വീണു എന്ന് യേശു തന്റെ മുൻപിലിരിക്കുന്ന ജനത്തോട് സംസാരിക്കുന്നത്. ഈ സംസാരിക്കുന്നതിൽ റോമൻ സാമ്രാജ്യത്തിന്റെ ഒരു പങ്ക് നിശബ്ദമായി നമുക്കിതിൻ്റെ അകത്ത് കാണാൻ കഴിയും. വഴിക്ക് പ്രത്യേകതയുണ്ട്, പാറസ്ഥലത്തിന് പ്രത്യേകതയുണ്ട്, മാത്രമല്ല മുള്ളിനിടയിൽ എന്ന് പറയുന്നതിന് പ്രത്യേകതയുണ്ട്, നല്ല നിലത്തിനും പ്രത്യേകതയുണ്ട്. ഇന്നത്തെ കുറിവാക്യം വിശുദ്ധ മത്തായി സുവിശേഷം 13-ാം അധ്യായം 8-ാം വാക്യം. നല്ല നിലത്തു വീണത് 30 60 100 മേനി വിളഞ്ഞു. ഒരു വിത്ത് നല്ല നിലത്താണ് വീഴുന്നതെങ്കിൽ 3 റിയാക്ഷൻ നടക്കും. ഒരു വിത്ത് നല്ല നിലത്താണ് വീഴുന്നതെങ്കിൽ 3 റിയാക്ഷൻ നടക്കും. ഈ 3 റിയാക്ഷൻ കറക്റ്റ് ആയിരുന്നാൽ 100 മേനി ആ വിത്ത് വിളയും. ഒന്നാമത്തെ റിയാക്ഷൻ ഫിസിക്കൽ റിയാക്ഷൻ. ഒരു വിത്ത് മണ്ണിൽ വീണാൽ ആ വിത്തിന് വായു സഞ്ചാരം വേണം. മാത്രമല്ല ജലം ക്രമീകരിക്കപ്പെടണം. കൂടുതലാകാനും പാടില്ല, കുറച്ചാകാനും പാടില്ല. മാത്രമല്ല താപനില കൂടുതൽ ചൂടാകാനും പാടില്ല, അത് കൂടുതൽ ശൈത്യത്തിലേക്ക് പോകാനും പാടില്ല. അപ്പോൾ മണ്ണിൽ വീഴുന്ന വിത്തിന് നല്ല നിലമാണെങ്കിൽ ഈ 3 കാര്യങ്ങൾ ഫിസിക്കലായി, ഇത് ഫിസിക്കൽ റിയാക്ഷൻ. 2, രാസപരമായ മാറ്റം, കെമിക്കൽ റിയാക്ഷൻ. pH എന്നൊക്കെ പറയത്തില്ലേ, മണ്ണിന്റെ pH അത് കറക്റ്റ് ആയിരുന്നാൽ മാത്രമേ ഈ വിത്തിന് ശരിയായ രീതിയിൽ വളർന്ന് നല്ലൊരു സസ്യമായി, ആരോഗ്യമുള്ള സസ്യമായി തീരാൻ കഴിയത്തുള്ളൂ. രാസ പരിവർത്തനം ഈ മണ്ണും വിത്തും തമ്മിൽ വളരെ ശക്തിപ്പെടും.
മൂന്ന്, ബയോളജിക്കൽ റിയാക്ഷൻ. വേര് ഈ വിത്തിൽ നിന്ന് വരുന്ന സമയത്ത് മണ്ണ് മണ്ണിൻ്റെതായ ശൈലിയിൽ അതിനെ സ്വാഗതം ചെയ്യും. എന്നിട്ട് മണ്ണ് കൊടുക്കേണ്ടതെല്ലാം ഈ വിത്തിന് മണ്ണ് നൽകും. സ്പേസ് കൊടുക്കും, ഊർജം കൊടുക്കും. എന്നാൽ മാത്രമേ ആരോഗ്യമുള്ള ഒരു നല്ല സസ്യം അവിടെ ഉണ്ടാകത്തുള്ളൂ. ഫിസിക്കൽ, രണ്ട് കെമിക്കൽ, മൂന്ന് ബയോളജിക്കൽ. എന്നാലാണ് 30 അല്ല 60 അല്ല 100 മേനി വിളഞ്ഞു എന്ന് പറയാൻ കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സൃഷ്ടിയുടെ പരസ്പരാശ്രയത്വം ഇവിടെ നിലകൊള്ളണമെങ്കിൽ മനുഷ്യനായ എന്നിൽ ഈ മൂന്ന് റിയാക്ഷനും ഉണ്ടാകണമെന്ന് വേദപുസ്തക അടിസ്ഥാനത്തിൽ പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ധ്യാനചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഈ വചനധ്യാനം എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത് ദൈവത്തിന്റെ വചനമായ വിത്ത് ഈ മൂന്ന് റിയാക്ഷൻ എന്നിലുണ്ടാക്കിയാൽ സൃഷ്ടിയുടെ പരസ്പരാശ്രയത്വത്തിൽ ഞാൻ പങ്കാളിയായി തീരും. ഈ മൂന്ന് റിയാക്ഷനും പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ധ്യാനിക്കാം. സുവിശേഷ വേദഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ധ്യാനിക്കാം. ദൈവം നമ്മെ സന്ദർശിക്കട്ടെ. ഒന്ന്, ഫിസിക്കൽ റിയാക്ഷൻ. അതിന് ഞാൻ ഇങ്ങനെ ഒരു തലക്കെട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. We should be able to visit both the exploiters and the exploited. ചൂഷിതരെയും ചൂഷകരെയും നമുക്ക് സന്ദർശിക്കാൻ കഴിയണം. ഒന്നുകൂടെ, ചൂഷിതരെയും ചൂഷകരെയും നമുക്ക് സന്ദർശിക്കാൻ കഴിയണം. ഉൽപ്പത്തി പുസ്തകം, ക്ഷമിക്കണം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 4-ാം വാക്യം. ചില വിത്ത് പാറസ്ഥലത്ത് വീണു, പറവകൾ വന്ന് അത് വിഴുങ്ങിക്കളഞ്ഞു, തിന്നുകളഞ്ഞു. അതിന്റെ വ്യാഖ്യാനം യേശു തന്നെ പറയുന്നുണ്ട്. 13-ാം അധ്യായം 19-ാം വാക്യത്തിൽ, വഴിയോരത്ത് വീണത് ഹൃദയത്തിൽ വീണ വിത്താണ്, ദുഷ്ടൻ അത് എടുത്തു കളഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് രണ്ട് വിഭാഗമുണ്ട് കേട്ടോ. രണ്ട് വിഭാഗമേ ഉള്ളൂ. ഒന്ന്, ചൂഷണം ചെയ്യുന്നവർ. രണ്ട്, ചൂഷണത്തിന് ഇരയായവർ. ഇത് രണ്ടും ചേർന്നതാണ് ഈ ലോകം. ഒരിക്കൽ ഒരു മിഷൻ വയലിൽ എന്നെ വളരെ വേദനിപ്പിച്ചൊരു സംഭവമുണ്ട്.
കാടിനകത്തുള്ള ഒരു ഗ്രാമത്ത് മിഷണറിമാർ പോയി ചെയ്തത് ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുകയല്ല, വിദ്യാഭ്യാസം നൽകുകയായിരുന്നു. ഞാൻ നേരിട്ട് സാക്ഷ്യം വഹിച്ച ഒരു സംഭവത്തെയാണ് ഞാൻ പറയുന്നത്. ഭൂ ഉടമകൾ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തും ചെയ്യാം, പക്ഷെ ഇവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്തും ചെയ്യാന്നേ, പാട്ട് പഠിപ്പിച്ചോ, ഡാൻസ് പഠിപ്പിച്ചോ, വിദ്യാഭ്യാസം കൊടുക്കാൻ പാടില്ല. അതെന്താ വിദ്യാഭ്യാസം കൊടുത്താ? വിദ്യാഭ്യാസം കൊടുത്താൽ ഞങ്ങൾക്ക് തൊഴിൽ ചെയ്യാൻ ആളെ കിട്ടത്തില്ല, ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ ആളെ കിട്ടത്തില്ല, ഞങ്ങളെ കൂടെ നിൽക്കാൻ ആളെ കിട്ടത്തില്ല. അങ്ങനെ ഇവിടുത്തെ കൃഷി നശിക്കും. ഇവരുടെ ജോലി കൃഷി ചെയ്യല. ഈ ജനത്തെ കൃഷിപ്പണിക്ക് കൊണ്ടുപോയിട്ട് രാത്രിയുടെ യാമങ്ങളിൽ ഇവരെ കൊണ്ട് തിരിച്ചു വിടുമ്പോൾ ഇവർക്ക് കൂലിയായി കൊടുക്കുന്നത് ഒരു കുപ്പി ചാരായവും ഒരു കോഴിയുമാണ്. അത് പുരുഷനാണെങ്കിലും സ്ത്രീക്കാണെങ്കിലും അത് ചുട്ടു തിന്ന് ആ ചാരായവും കുടിച്ച് ജീവിതം നശിപ്പിക്കുന്ന ഒരു പറ്റം ജനങ്ങൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന ഒരു സമൂഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിത്ത് വീഴുന്ന സമയത്ത് ദുഷ്ടൻ അത് വിഴുങ്ങിക്കളയും. ചൂഷണം ചെയ്യുന്നവരുണ്ട്, ചൂഷണത്തിന് ഇരയായവരുണ്ട്. നമ്മളൊക്കെ ദൈവമേ ചൂഷണത്തിന് ഇരയായവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ, പക്ഷെ ചൂഷണം ചെയ്യുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. കാരണം അവൻ അവന്റെ ചൂഷണം നിർത്തിയാൽ ഇരകൾ ഉണ്ടാകത്തില്ല. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ആശയം, ഈ സൃഷ്ടിയുടെ പരസ്പരാശ്രയത്വത്തിൽ ദൈവത്തിന്റെ വചനമാകുന്ന വിത്ത് ശക്തമായി നിൽക്കുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടന്റെ മുൻപിലും ഇരകളായി തീർന്ന സാധാരണക്കാരന്റെ മുൻപിലും ഞാനും നിങ്ങളും എത്തിപ്പെടുക. കാരണം സൃഷ്ടിയുടെ പരസ്പരാശ്രയത്വത്തെ ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക. ഞാനൊരു മിഷൻ വയലിനെ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് എൻ്റെ നാടിനെ കുറിച്ചും ആശങ്കയുണ്ട്. ഇന്ന് ദൈവവചനമായ വിത്ത് ആർക്കറിയാം? ആരാണ് സത്യസന്ധമായി ഈ വിത്തിനെ ധ്യാനിക്കുന്നത്, ഗ്രഹിക്കുന്നത്? വചനമാകുന്ന വിത്ത് ഏതെങ്കിലും ഒരു ജീവിതത്തിൽ വന്ന് എത്തിപ്പെടുന്നതിന് മുൻപ് ദുഷ്ടൻ വിഴുങ്ങുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അത് വിഴുങ്ങിക്കളയുന്നില്ലേ? സാങ്കേതിക വിദ്യകളും സോഷ്യൽ മീഡിയയുടെ ശക്തിപ്പെടലും സൗഹൃദങ്ങളും നമ്മുടെയൊക്കെ പഠനങ്ങളൊക്കെ ഈ വചനമാകുന്ന വിത്തിനെ വിഴുങ്ങുന്ന അനുഭവത്തിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിന്ത നമ്മെ ശക്തീകരിക്കട്ടെ. ഞാൻ ഇന്ന് ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ സാധാരണക്കാരാണ് കേട്ടോ. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ വെറും സാധാരണക്കാർ, ആരുടെയൊക്കെയോ നിയന്ത്രണങ്ങൾക്ക് മുൻപിൽ ഇരകളായി പോയ സാധാരണക്കാർ. ചിന്തിക്കേ, ആരുടെയൊക്കെയോ ചിന്തകൾക്ക് മുൻപിൽ ഇരകളായി പോയ സാധാരണക്കാർ. ഒന്ന് ശാന്തമായി ചിന്തിച്ചു നോക്ക്, ഞാനും നിങ്ങളും അടിമകളല്ലേ പലതിൻ്റെയും. അടിമയല്ലാത്തൊരു വ്യക്തിത്വത്തിന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമോ? ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ അടിമയായി ജീവിതം ഹോമിക്കപ്പെടുമ്പോൾ ഈ ലോകത്ത് രണ്ട് വിഭാഗമുണ്ടെന്ന് മനസ്സിലാക്കണം. ചൂഷണം ചെയ്യുന്നവനും ചൂഷണത്തിനിരയായവനും. അങ്ങനെ ചൂഷണത്തിനിരയായവരെയും ചൂഷണം ചെയ്തവരെയും സന്ദർശിക്കാൻ സൃഷ്ടിയുടെ പരസ്പര അനുഭവത്വത്തെക്കുറിച്ച് ശക്തിയോടെ പ്രസ്താവിപ്പാൻ പ്രിയ ദൈവമക്കളെ നമുക്ക് കഴിയട്ടെ. രണ്ട്, കെമിക്കൽ റിയാക്ഷൻ. ഇത് ഫിസിക്കൽ റിയാക്ഷൻ. ഞാനതിന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പേര് ഗോസ്പൽ. ഒരു പ്രതീക്ഷയില്ലാതെ അസ്തമിച്ച് കിടക്കുന്ന മനുഷ്യന്റെ മുൻപിൽ പോയി എടാ നിനക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് പ്രസംഗിക്കുന്നതാണ് ഞാൻ ഈ ഒന്നാമത് പറഞ്ഞ ചിന്ത. നിനക്ക് സൃഷ്ടിയുടെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ്, നിനക്കൊരു റോളുണ്ട് എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ ശക്തിയേറിയ ചിന്ത. രണ്ട്, chemical reaction. I want to be visit me. ഞാൻ എന്നെ സന്ദർശിക്കണം. ഈ ഒന്നാമത്തെ കാര്യം നടക്കുന്നുണ്ട് കേട്ടോ. സുവിശേഷ പ്രവർത്തനത്തിന് കാശ് കൊടുക്കാറുണ്ട്, സുവിശേഷം പ്രസംഗിക്കാറുണ്ട്, മിഷൻ ഫീൽഡുകൾ സന്ദർശിക്കാറുണ്ട്, അനേകം പേരുടെ മധ്യത്തിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ഫിസിക്കൽ റിയാക്ഷൻ ഒക്കെ. രണ്ട് ഏറ്റവും പ്രധാനമാണ് കെമിക്കൽ റിയാക്ഷൻ. ഫിസിക്കൽ റിയാക്ഷൻ നന്നായിരിക്കണമെങ്കിൽ, സത്യസന്ധമായിരിക്കണമെങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ട് റിയാക്ഷനും ഏറ്റവും ജെന്യൂൻ ആയിരിക്കണം. Chemical reaction, I want to be visit me. ഞാൻ എന്നെ സന്ദർശിക്കണം. പാറയുടെ മേൽ വീണ വിത്ത്, അതിന് വേരോട്ടം ഇല്ല. കാരണം സൂര്യപ്രകാശം ഒരു സസ്യത്തെ നന്നായിട്ട് വളർത്തുന്നതാണെങ്കിലും ആഴമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, റോമൻ സാമ്രാജ്യത്വത്തിന്റെ രീതി അനുസരിച്ച് പാറ എന്ന് പറയുന്നത് ഒരു സുരക്ഷിതത്വത്തിന്റെ ഇടമാണ്. അവിടെ അവർ വമ്പൻ കോട്ടകളൊക്കെ പണിയും കേട്ടോ, ആഡംബര നിബിഡമായ കെട്ടിടങ്ങളൊക്കെ വെക്കും. അപ്പോൾ അങ്ങനെ സുരക്ഷിതത്വത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ മധ്യത്തിൽ ഈ വിത്ത് വീണു.
പക്ഷെ ഈ വിത്തിന് ആഴമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മനുഷ്യൻ കോട്ടകൾ കെട്ടിയും ആഡംബരങ്ങൾ കാട്ടിയും മനുഷ്യൻ സ്വന്തമായി ഞാൻ സുരക്ഷിതനാണെന്ന് അഹങ്കരിക്കുമ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നീ ഉണ്ടാക്കിയ പണം മൂലം നീ സുരക്ഷിതനാകുമോ? നീ ഉണ്ടാക്കിയ കോട്ടകൾ മൂലം നീ സുരക്ഷിതനാകുമോ? നീ വാങ്ങിച്ച ആഡംബര വാഹനങ്ങൾ കൊണ്ട് നീ സുരക്ഷിതനാകുമോ? നീ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ജോലി കൊണ്ട് നീ സുരക്ഷിതനാകുമോ? നീ അധ്വാനിച്ചുണ്ടാക്കിയ നിന്റെ മക്കളെ കൊണ്ട് നീ സുരക്ഷിതനാകുമോ? നോ. ആരോഗ്യമുള്ള മക്കളുണ്ട്, ഉപേക്ഷിക്കപ്പെട്ട അപ്പനും അമ്മയും ഇല്ലേ? പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വമ്പൻ കെട്ടിടങ്ങളുണ്ട്, സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നുണ്ടോ? പണം ധാരാളമുണ്ട്, ആരോഗ്യമില്ലാത്തൊരു ശരീരവും കൊണ്ട് നീ ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി? ഉറങ്ങിയിട്ട് എത്ര ദിവസമായി? പ്രിയപ്പെട്ടവരെ, ഇത് ചിന്തിക്കുമ്പോഴാണ് ഞാൻ സുരക്ഷിതനാണോ? ഞാൻ ഉണ്ടാക്കിയ പണം, എൻ്റെ ബന്ധുമിത്രാദികൾ, എൻ്റെ സൗഹൃദങ്ങൾ, ഞാനിപ്പോൾ നിൽക്കുന്ന പൊസിഷൻ, ഇതിലേതെങ്കിലും ഒരു കാര്യം കൊണ്ട് ഞാൻ സുരക്ഷിതനാണോ? ചിന്തിച്ചു നോക്ക്. ഒരു വിഡ്ഢിയായിട്ടാണ് നീ ജീവിക്കുന്നതെങ്കിൽ പാറപ്പുറത്ത് വീണ വിത്ത് തന്നെയാണ്. നിനക്ക് മറ്റാരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. നീ പലപ്പോഴും ബൈബിൾ പറയും പോലെ പറയും, ഞാൻ തിന്നും, ഞാൻ കുടിക്കും, ഞാൻ ആനന്ദിക്കും, കാരണം എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഒരു ചോദ്യം, ഈ രാത്രി നിന്റെ ജീവനെ ഞാൻ ചോദിച്ചാൽ നീ ഒരുക്കിയതൊക്കെ ആർക്കാകും? ആ ചോദ്യത്തിന്റെ മുമ്പിൽ നമ്മൾ നിസ്സഹായരല്ലേ? നീ നിന്നെ ഒന്ന് സന്ദർശിക്കുക. അപ്പോൾ നീ മറ്റു സൃഷ്ടികളെ ഒന്ന് കൈകൊണ്ട് പിടിക്കാൻ ആഗ്രഹിക്കും. നീ മാറ്റി നിർത്തിയ മനുഷ്യനെ ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കും. ഈ സൃഷ്ടിയുടെ മനോഹാരിത കണ്ട് ആ സൗന്ദര്യത്തിൽ നീ ഒന്ന് ലയിച്ചു പോകും. ഞാൻ നേരത്തെ ഒരു സിനിമാ പാട്ട് പറഞ്ഞില്ലേ, ഈ മനോഹര തീരത്ത് തരുമോ ഇനി ഒരു ജന്മം കൂടി, ഈ മനോഹര തീരത്ത് തരുമോ ഇനി ഒരു ജന്മം കൂടി. ആരോടാ ചോദിക്കുന്നേ? ആരോടോ ചോദിക്കുക. കാരണം ഞാൻ നിസ്സഹായനാണ്. ഞാൻ ഒരുക്കിയ സുരക്ഷിതത്വങ്ങളൊന്നും എന്നെ നയിക്കുന്നില്ല. അപ്പൊ എനിക്ക് ദൈവത്തെ കൂട്ടുപിടിക്കണം, എനിക്ക് ഈ പ്രകൃതിയെ കൂട്ടുപിടിക്കണം, എനിക്ക് ഇവിടുത്തെ മനുഷ്യരെ കൂട്ടുപിടിക്കണം. എനിക്ക് എൻ്റെ ശക്തിയിൽ എൻ്റെ സുരക്ഷയിൽ നിൽക്കാൻ കഴിയത്തില്ല. അപ്പൊ പാറപ്പുറത്ത് വിത്തെറിഞ്ഞെന്ന് പറഞ്ഞാൽ, അത് വിത്ത് വീണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സുരക്ഷിതമായ ഇടങ്ങളിൽ വിത്ത് വീണു, അവിടെ വേരോട്ടമില്ല. കാരണം ജനം ഫോക്കസ് ചെയ്യുന്നത് അവന്റെ സുരക്ഷിതത്വത്തിലാണ്.
ഇതാണ് കെമിക്കൽ റിയാക്ഷൻ. പുറത്ത് കാണാൻ കഴിയുന്നില്ല. ഞാൻ എന്നെ തന്നെ പരിശോധിച്ചിട്ട്, കർത്താവെ ഞാൻ ബിഗ് സീറോയാണ്, കർത്താവെ എനിക്ക് നിന്നെ വേണം, എനിക്ക് ഈ പ്രകൃതിയെ വേണം, എനിക്ക് എല്ലാ മനുഷ്യരെയും വേണം, ഞാൻ ആരെയും മാറ്റി നിർത്തുന്നില്ല, എല്ലാ മനുഷ്യരെയും എനിക്ക് വേണം. Chemical reaction. ഈ കെമിക്കൽ റിയാക്ഷൻ ശക്തിപ്പെട്ടാലേ ഫിസിക്കൽ റിയാക്ഷൻ ജെന്യുവിൻ ആകത്തുള്ളൂ, അല്ലെങ്കിൽ അതൊരു പ്രഹസനം മാത്രമായി പോകും. നമ്പർ 3, ബയോളജിക്കൽ റിയാക്ഷൻ. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ചിലത് മുള്ളിനിടയിൽ വീണു, മുള്ള് ഞെരുക്കി കളഞ്ഞു. എന്തുകൊണ്ട് ഞെരുക്കിയെന്ന് ചോദിച്ചാൽ 13-ാം അധ്യായം 22-ാം വാക്യം പറയുന്നു, ലോകത്തിന്റെ ചിന്തയും ധനത്തിന്റെ ചിന്തയും കൊണ്ട് മുള്ള് ഞെരുക്കി കളഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, റോമൻ സാമ്രാജ്യത്തിന്റെ രീതി അനുസരിച്ച് മുള്ള് സൈന്യത്തിന് ഒളിച്ചിരിക്കാൻ കഴിയുന്ന ഏറ്റവും സുരക്ഷിതമായ ഇടമാണ്. എവിടെയൊക്കെ മുൾപ്പടർപ്പുകളുണ്ടോ അവിടെയൊക്കെ അവർ സൈന്യങ്ങളെ വിന്യസിക്കുമായിരുന്നു. ഒരു യോദ്ധാവിന്റെ മുൻപിൽ ആര് വന്നാലും, പ്രത്യേകിച്ചും എതിർ രാജ്യത്തുള്ള ആര് വന്നാലും, അതൊരു കുഞ്ഞായാലും ഒരു സ്ത്രീയായാലും ഒരു യുവാവായാലും ഒരു അപ്പച്ചനായാലും ആര് വന്നാലും അവൻ ശത്രുവാണ്. അവന്റെ കാഴ്ചയിൽ അവൻ ശത്രുവാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ അവസ്ഥകളെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ ചിന്തകളെക്കുറിച്ചോ ഒന്നും അറിയേണ്ട കാര്യമില്ല. യോദ്ധാവിന്റെ ധർമ്മം മറ്റുള്ളവരെ ശത്രുവായിട്ട് കാണുക, അവനെ കൊല്ലുക. അപ്പൊ മുള്ളിനിടയിൽ വീണു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്റെ കാര്യം മാത്രം നോക്കുന്ന, അതാണ് കർത്താവായ യേശു ക്രിസ്തു അതിന് ഇങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുക്കുന്നത്. ലോകത്തിന്റെ ചിന്ത, ധനത്തിന്റെ ചിന്ത, എന്റെ കാര്യം മാത്രം, വേറെ ആരും എന്റെ സബ്ജക്റ്റ് അല്ല. ഞാൻ മൂന്നാമത് പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്: I need to be able to visit others regularly. എല്ലാ ദിവസവും പതിവായിട്ട് നീ മറ്റുള്ളവരെ സന്ദർശിക്കുക. നീ നിന്റെ കാര്യം മാത്രമല്ല നോക്കേണ്ടത്. ദൈവവചനമാകുന്ന വിത്തുകൊണ്ട് നീ മറ്റുള്ളവരെ പരിശോധിക്കാൻ ശ്രമിക്കണം. ഒരു മനുഷ്യനെ കണ്ടു, നമുക്കൊരു ധാരണയുണ്ട്, അവന്റെ ആദ്യ കാഴ്ചയിൽ അവൻ ഇന്ന ആളായിരിക്കുന്ന ഒരു ധാരണയുണ്ട്. പോരെ കേട്ടോ, റെഗുലർലി നാളെ അവനെ കാണണം, നാളെ അവനെ കുറിച്ച് പഠിക്കണം, നാളെ അവനെ കുറിച്ച് മനസ്സിലാക്കണം, വീണ്ടും കാണണം. ഇങ്ങനെ നീ ദിനവും അവനുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ മനസ്സിലുണ്ടായിരുന്ന ആദ്യത്തെ ധാരണ പൂർണ്ണമായി മാഞ്ഞു പോകും. പിന്നത്തേൽ നീ പറയും, ഇത്രയ്ക്ക് സാധുവായിരുന്നു ആ മനുഷ്യൻ, ഞാൻ ആദ്യം ചിന്തിച്ചപ്പോൾ അങ്ങനെ അല്ലായിരുന്നല്ലോ.
Biological reaction. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഈ സൃഷ്ടികൾ തമ്മിൽ ഒരു പരസ്പര ബന്ധമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ ദൈവവും മനുഷ്യനും, ദൈവവും പ്രകൃതിയും, മനുഷ്യനും പ്രകൃതിയും, മനുഷ്യനും മനുഷ്യനും, the relation, strong relation. പക്ഷെ അത് വരണമെങ്കിൽ ഈ മൂന്ന് റിയാക്ഷനിൽ നടക്കട്ടെ. ഒന്ന് ഫിസിക്കൽ റിയാക്ഷൻ, അത് സാധാരണ നടക്കുന്നുണ്ട്. അത് ജെന്യൂൻ ആകുന്നത് കെമിക്കൽ റിയാക്ഷനും ബയോളജിക്കൽ റിയാക്ഷനും എന്നിലുണ്ടാകുമ്പോഴാണ്. ഈ കെമിക്കൽ റിയാക്ഷനിൽ ഉണ്ടായാൽ ഞാൻ ഇതുവരെ വിചാരിക്കുന്ന സുരക്ഷിതമായ ഇടങ്ങളൊന്നും എനിക്കില്ല. ദൈവമാണ് എൻ്റെ കോട്ട, ദൈവവചനമാണ് എൻ്റെ ശക്തി എന്ന് ഞാൻ മനസ്സിലാക്കിയാൽ ഒരു പീഡനത്തിനും ഒരു വേദനകൾക്കും എന്നെ തളർത്താൻ കഴിയത്തില്ല. ആ കെമിക്കൽ റിയാക്ഷൻ വചനവുമായി നമ്മുടെ ഹൃദയത്തിലുണ്ടാകാൻ ദൈവം സഹായിക്കട്ടെ. രണ്ട്, ബയോളജിക്കൽ റിയാക്ഷൻ. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ ശക്തിപ്പെടുമ്പോൾ ഒരു ഫിസിക്കൽ റിയാക്ഷൻ എന്നുള്ള തലത്തിലേക്ക് നമ്മൾ ഉയരും. ചൂഷണം ചെയ്യുന്നവനെ നമ്മൾ കാണും, ചൂഷണത്തിനിരയായ വ്യക്തികളെ നമ്മൾ കാണും. അപ്പോൾ നമ്മൾ പറയുന്നതാണ് ഗോസ്പൽ. നമ്മൾ രണ്ട് വിഭാഗത്തോടും പറയും. ഇങ്ങനെ കരം പിടിച്ച് പ്രാർത്ഥനയോടുകൂടെ മുന്നോട്ട് പോകാൻ സർവശക്തൻ നമ്മെ ഒരുക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.